മുട്ടിൽ മരമുറി കേസിൽ JanamTV വാർത്ത പങ്കുവച്ച് എൻ പ്രശാന്ത് IAS എന്നുള്ള വാർത്ത കൂടി പുറത്ത് വരുന്നു എന്നുള്ളതാണ്. നിലവിലുളള ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് ബോധപൂർവം നിയമവിരുദ്ധമായ ഉത്തരവിറക്കിയതിന്റെയും തുടർന്നുള്ള കേസ് അട്ടിമറിക്കാൻ പ്രവർത്തിച്ചതിന്റെയും ചീഫ് സെക്രട്ടറിയുടെ പദവി ദുരുപയോഗം ചെയ്തതിന്റെയും വിവരങ്ങളാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞതായി ചാനലിൽ കണ്ടുവെന്ന പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രതികരണം വരുന്നു എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപയുടെ മരങ്ങൾ വെട്ടിമാറ്റുന്നു, ഒന്നും അറിയാത്ത പോലെ 2021 രണ്ടാം മാസം 2-ാം തീയതി ഉത്തരവ് തിരുത്തുന്നു. ഇത് കുറച്ചു നാൾ ജയതിലക് വനം വകുപ്പ് കൈകാര്യം ചെയ്തതിന്റെ മിടുക്കാണ് കേൾക്കുന്നത് എന്നും ഫേസ്ബുക്കിൽ അദ്ദേഹം പരിഹസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രജിത് മോഹനിലേക്കാണ് പോകുന്നത്. പ്രജിത്ത്, നമ്മൾ നൽകിയ എക്സ്ക്ലൂസീവായി നൽകിയ വാർത്തയാണ് ഈ മരമുറി കേസ്. മുട്ടിൽ മരമുറി കേസിൽ ഉദ്യോഗസ്ഥ തലത്തിൽ അതെങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്, അതിലുള്ള ജയതിലകിന്റെ പങ്ക്, അതെല്ലാം തന്നെ നമ്മൾ വ്യക്തമായി നൽകിയതാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തായാലും ആ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് അദ്ദേഹമല്ലേ അത് അങ്ങനെ ഉണ്ടാകും എന്ന് യാതൊരു അത്ഭുതവും വേണ്ട എന്നാണ് എൻ പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ JanamTV വാർത്ത പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്?
പ്രധാനമായും JanamTV പുറത്തുവിട്ട ഡോക്യുമെന്റുകളെ പറ്റിയാണ്. അതിലുണ്ടായിരുന്ന വിവരങ്ങൾ അത് എന്തൊക്കെയാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് 24/10/2020 ആദ്യം നിയമവിരുദ്ധമായ ഉത്തരവിറക്കുന്നു. പിന്നീട് കോടിക്കണക്കിന് രൂപയുടെ മരങ്ങൾ 2696 ഷെഡ്യൂൾഡ് ട്രീസ് വെട്ടിമാറ്റുന്നു. പിന്നാലെ ഒന്നും അറിയാത്തതുപോലെ 2/2/2021 ആ ഉത്തരവ് പിൻവലിക്കുന്നു എന്നുള്ള കാര്യം ഇന്ന് നമ്മുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ കൃത്യമായി പറഞ്ഞ ഏതൊക്കെ രീതിയിലാണ് അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന എ ജയതിലക് ഇപ്പോൾ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി അതിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തൊക്കെ തെളിവുകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൃത്യമായി JanamTV പുറത്തുവിട്ടത് എന്നുള്ള കാര്യവും അദ്ദേഹം മെൻഷൻ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നിയമവിരുദ്ധമായ ഉത്തരവ്, ആ ഉത്തരവ് തുടർന്നുള്ള കേസ് അട്ടിമറിക്കാൻ പ്രവർത്തിച്ച കാര്യങ്ങൾ, പിന്നീട് ചീഫ് സെക്രട്ടറിയുടെ പദവി ദുരുപയോഗം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മൾ വാർത്തയായി നൽകിയ വിഷയങ്ങൾ തന്നെയാണ് അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടുന്നത് എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രശാന്ത് പ്രത്യേകമായി സൂചിപ്പിച്ചത് എന്ന് പറയേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് JanamTV ഇന്ന് നൽകിയിരിക്കുന്ന ഈ രേഖകൾ അത് നേരത്തെ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ സെക്രട്ടേറിയറ്റിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരുന്നു ചീഫ് സെക്രട്ടറി എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം അതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വരുന്നതിൽ അത്ഭുതമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അദ്ദേഹം കാണിച്ച ചില വ്യക്തിമുദ്ര പതിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ വാർത്തയായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ഇരുന്ന എല്ലാ വകുപ്പുകളിലും സമാനമായ രീതിയിലുള്ള ഇടപെടലുകൾ, സമാനമായ രീതിയിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നതിൻ്റെ ഒരു സൂചന കൂടി എൻ പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഏറ്റവും അവസാനം വളരെ രസകരമായി പറയുന്നത്, ഈ SC/ST വകുപ്പിൽ ഡോക്ടർ ജയതിലക് സമാനമായ രീതിയിൽ മുദ്ര പതിപ്പിക്കാൻ ശ്രമിച്ച ഫയലിൽ എതിരഭിപ്രായം എഴുതിയതിന് അതിൻ്റെ പേരിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് കമൻറ്റിൻ്റെ പേരിൽ സസ്പെൻഷനിൽ കഴിയുന്ന ഒരു അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥനാണ് താൻ എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ JanamTVയുടെ വാർത്ത അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിൻ്റെ ആദ്യത്തെ കമൻറ്റായി അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്, അതിൻ്റെ യൂട്യൂബ് ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ JanamTV പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയാണ് എന്നുള്ളത് കൂടിയാണ് എൻ പ്രശാന്ത് IAS പറയുന്നത്. ചീഫ് സെക്രട്ടറിക്കെതിരെ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ സസ്പെൻഷൻ നടപടികൾ നേരിട്ട ഒരാൾ കൂടിയാണ് അദ്ദേഹം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടിരിക്കുന്നു. വിവിധ വിഷയങ്ങൾ എൻ പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയ വിവിധ വിഷയങ്ങൾ അതൊക്കെ ശരിയാണെന്ന് ഏകദേശം പൊതുമണ്ഡലത്തിൽ ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിനെതിരായിട്ടുള്ള സസ്പെൻഷൻ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആദ്യഘട്ടം മുതൽ തന്നെ ഈ പറയുന്ന മുട്ടിൽ മരമുറി അടക്കമുള്ള വിഷയങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നതിന് പിന്നിലുള്ള നിയമവിരുദ്ധമായ ഉത്തരവ്, കോടതി നിർദ്ദേശങ്ങളെ പോലും അട്ടിമറിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയ വിഷയത്തിലടക്കം പിന്നീട് എൻ പ്രശാന്ത് നടത്തിയ വെളിപ്പെടുത്തലുകളടക്കം സർക്കാർ തലത്തിൽ നിന്ന് എപ്പോഴും ചീഫ് സെക്രട്ടറി എ ജയതിലകിന് ഒരു സംരക്ഷണം ഒരുക്കിയിരുന്നു എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ സംരക്ഷണത്തിൻ്റെയൊക്കെ കാര്യം തന്നെയാണ് എൻ പ്രശാന്ത് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. രാഖി.
ശരി പ്രജിത്ത്, എന്തായാലും JanamTV നൽകിയ നിർണായകമായ വാർത്ത, ജോസഫ് മാത്യുവിന്റെ അഭിമുഖം എക്സ്ക്ലൂസീവായി നൽകിയ ആ വാർത്ത പങ്കുവയ്ക്കുകയായിരുന്നു എൻ പ്രശാന്ത് IAS. അന്നത്തെ റവന്യൂ സെക്രട്ടറിയും നിലവിൽ ചീഫ് സെക്രട്ടറിയുമാണ് ഡോക്ടർ ജയതിലക്. അദ്ദേഹത്തിന്റെ ഇടപെടലിനെയാണ് എൻ പ്രശാന്ത് IAS പരിഹസിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ വാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ ജയതിലക് ബോധപൂർവം നിയമവിരുദ്ധമായ ഉത്തരവിറക്കിയതിന്റെയും തുടർന്നുള്ള കേസ് അട്ടിമറിക്കാൻ പ്രവർത്തിച്ചതിന്റെയും ചീഫ് സെക്രട്ടറിയുടെ പദവി ദുരുപയോഗം ചെയ്തതിന്റെയും വിവരങ്ങൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞതായി ചാനലിൽ കണ്ടുവെന്ന് പ്രശാന്ത് കുറിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ മരങ്ങൾ വെട്ടിമാറ്റുന്നു, ഒന്നും അറിയാത്ത പോലെ പിന്നീട് ആ ഉത്തരവ് തിരുത്തുന്നു. ഇത് കുറച്ചുനാൾ ജയതിലക് വനം വകുപ്പ് കൈകാര്യം ചെയ്തതിന്റെ മിടുക്കാണ് എന്നാണ് പരിഹാസം. എന്തായാലും പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് പലതും, ഇനിയും പുറത്തു വരും. ഇതൊരു സാമ്പിളായി കണ്ടാൽ മതി എന്ന ഒരു പരിഹാസം തന്നെയാണ് എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.